എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചെറിയ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് സുഹൃത്തുക്കളെ. സ്പെഷ്യൽ വീഡിയോ നമ്മുടെ ടെസ്റ്റിംഗ് അവർ ന്യൂ ബൈക്ക് പോളിഗന്റെ സിസ്ക്യൂ D7 നമ്മൾ എടുത്തതിന് ശേഷം ആദ്യമായി നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ് സുഹൃത്തുക്കളെ. സോ ഡ്രോപ്പിനെയും സോ ഫസ്റ്റ് റൈഡ്. അമ്മേ, ഇത്രയും ചാടും ഞാൻ വിചാരിച്ചില്ല കേട്ടാ. സോ സീറ്റ് പോസ്റ്റ് പൊക്കി, let's go. So first impression Marin വെച്ച് കമ്പയർ ചെയ്യണത് കേട്ടോ. ഞാൻ മാറിൻ്റെ ഹാർഡ് ടെയിൽ വെച്ചിട്ടാണ് കമ്പയർ ചെയ്യണത്. ഇതൊരു ഫുൾ സസ്പെൻഷൻ ബൈക്കാണ്, പക്ഷേ മാറിനെക്കാട്ടും നല്ല രീതിയിൽ മൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കര മൂവിങ് ആണ് വണ്ടി. മാറിനൊരു പിടുത്തുണ്ട്, ഒരു ജിഗ എന്താ പറയുക, ഒരു ഹെവി ഐറ്റം കൊണ്ടുപോകുന്ന പോലെ. ഇത് ഭയങ്കര ലൈറ്റാണ് കേട്ടോ. എൻ്റെ ഫസ്റ്റത്തെ ജമ്പായിരുന്നു അവിടെ, ഹോപ്പിംഗ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഇമ്പ്രഷൻ ഉണ്ടാ. സോ എൻ്റെ ഫസ്റ്റത്തെ ലോങ് റൈഡും കൂടിയാണിത്. ഇന്ന് ഫുള്ള് നമ്മൾ റൈഡ് ചെയ്യും, കാലത്തും വൈകുന്നേരവും ഒക്കെ. സോ ഞാൻ ഫുള്ളി ലോക്ക് ചെയ്തിട്ടാണ് വെച്ചിരിക്കണ കേട്ടോ. നമ്മുടെ ഫോർക്കും റിയർ ഫോർക്കും ഫ്രണ്ട് ഫോർക്കും റിയർ ഷോക്കും ഫ്രണ്ട് ഫോർക്കും ഫുള്ള് ലോക്ക്ഡാണ്. ടെസ്റ്റ് ചെയ്യാൻ കഴിച്ചു നമുക്കിന്ന് ബൈക്ക്. ആ വഴി അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുമോ? എങ്ങോട്ടേക്ക് എത്താ?
പാറമടയിലേക്ക്.
പാറമടയിലേക്ക്. ഏതാ വഴി?
ഇങ്ങനെ നേരെ പോണത്.
ഈ വഴി അല്ലേ? ഇത് അങ്ങോട്ട് കയറി പോയാ നേരെ പോണതല്ലേ?
ഈ കാണുന്ന നേരെ പോണത് പാറമടയിലേക്ക്.
Okay, thank you, thank you.
നീ അതിലല്ലേ വരാറ്?
ആ ഞാൻ ഇവിടെ സൈക്കിൾ ഓട്ടാൻ വേണ്ടി വന്നതാ. ഈ വഴിയായിട്ട് പോയാൽ മതി അല്ലേ? ഈ വഴിയാണോ ചേച്ചി? ഈ വഴിയാണോ? ഈ വഴിയാണ്ട് ഇറങ്ങി പോയാൽ മതിയാ? Okay okay okay. ഇത് ഏത് വഴി ഗൈസ്? ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാവരെയും നമുക്കറിയാം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ പരിപാടി ഒപ്പിക്കാൻ വേണ്ടി വരണ കാരണം ഉടായ്പകൾക്കൊന്നും വരണതല്ലാന്ന് അവർക്കറിയാം.
ചേട്ടാ, ഏത് വഴിയാ പാറമട പോവാ?
എന്തിനാ
പാറമട ഞാൻ അവിടെ സൈക്കിൾ ഓട്ടാൻ വരണതാ പ്രാക്ടീസ് ചെയ്യാൻ.
ഇതിനാ അങ്ങോട്ട്
ഏതിലാ?
ഇവിടെ ഈ വഴിയിലിറങ്ങും.
എടാ, പാറമട ചോദിക്കുന്നവർക്ക് ഞങ്ങൾക്ക് പേടിയാ പറഞ്ഞു കൊടുക്കാൻ, അതുകൊണ്ടാ.
നിന്റെ വീട് എവിടെയാ?
ആ മനസ്സിലായി, ഞാൻ 3 കൊല്ലമായിട്ട് ഇവിടെ അറിയണതാ.
നിന്റെ വീട് എവിടെയാ? വീട് എവിടെയാ?
എൻ്റെ വീട് ഒല്ലൂര്.
ഒയ്യോ, അവിടുന്ന് വന്നതാണോ?
അതാ ഞാനിങ്ങനെ സ്റ്റേറ്റിന് വേണ്ടിയിട്ട് സൈക്ലിംഗ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊട്ട വഴി വേണം. ഒല്ലൂര് ഒല്ലൂര്.
ആ ഒല്ലുകാരാണോ കേട്ടോ.
ആ ആ
ഇവിടെ ഇറങ്ങിയിട്ടേ ഇനി നേരെ വിട്ടോ.
നീ ആ പാറയുടെ മുകളിൽ വഴി കിടക്കണ്ടേ, അതിലെ പ്രാക്ടീസ് ചെയ്യരുത് കേട്ടോ.
ഇല്ല ഇല്ല, അങ്ങോട്ടൊന്നും പോവില്ല. ഇല്ല ഇല്ല, ഞാൻ പാറമട എത്ര വരെ ഉള്ളോ?
നീ
ആ അന്ന് പൊക്കോ.
ആ
മലയിലേക്കൊന്നും ഇറങ്ങണ്ട, മലയുടെ മുകളിൽ വരെ എത്തിയാ മതി.
മനസ്സിലായി മനസ്സിലായി, ഞാൻ ഇന്ന് പോകാറുള്ളതാ, പേടിക്കണ്ട.
അവിടെ വരെ എത്തിയാ മതി കേട്ടോ.
ആ അതെ അതെ. ആ ഈ വഴിയില്ലേ? ഓക്കെ. ഇവിടെ ടാർ ചെയ്താ ഇല്ല അല്ലേ? ഓ, ഈ വഴി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമസ്കാരം, ഈ വഴി വരാറുള്ളതാ. ചേട്ടൻ്റെ പേര് ചേട്ടോ? കോഴിക്കട ചേട്ടൻ്റെ ഇതല്ലേ ഫാം? ചേട്ടൻ്റെ പേരെന്തിട്ടാ? ഇവിടെ സൈക്കിളിന് പ്രാക്ടീസ് ചെയ്യാൻ വരണതാ. ആ ഞാൻ കാശ്മീർ പോയിട്ടുണ്ട്. ഡിസംബർ 28-ാം തീയതി തൃശ്ശൂരിൽ നിന്ന് ഒല്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. മാർച്ച് 28-ാം തീയതി തിരിച്ച് ട്രെയിനിൽ ഇങ്ങോട്ട് ട്രെയിനിൽ വന്നു, തിരിച്ച് തൃശ്ശൂരെത്തി മാർച്ച് 28-ാം തീയതി. യൂട്യൂബിൽ ജോയൽ ജോഷി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സംഭാഷണങ്ങളൊക്കെ അതിൽ കിട്ടും. Joyal Joshy, JOYALJOSHY നോക്കിയാൽ കിട്ടും. ഫുള്ള് കാണാം. ഇപ്പോൾ പോയ പരിപാടികൾ ഇന്ന് ചെയ്തിട്ടെല്ലാം ഇതിൽ റെക്കോർഡാ. ഈ സംഭാഷണവും ഉണ്ടാവും അതിൽ. നടക്കട്ടെ. മേക്കിംഗ് ന്യൂ ഫ്രണ്ട്സ്, അത്രേ ഉള്ളൂ. പുതിയ റൂട്ട് അൺലോക്കായിട്ടാ. ഞാൻ ഞെട്ടിപ്പോയി ആ വഴി ഇങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോഴേ. ഷേ, അത് ഭയങ്കരമായി പോയി. ഇതാ പറഞ്ഞത്, നിങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ കാണുന്ന പല ഇൻഫ്ലുവൻസേഴ്സും ഉണ്ടല്ലോ, അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് മൗണ്ടൻ ബൈക്കിങ് ചെയ്യുന്ന വ്യക്തികൾ. ഓ മയില്, ഞാൻ പറഞ്ഞത് മയിലെന്നാട്ടാ. പീലിയോട് കൂടിയുള്ളൊരു മയിലവിടെ ഉണ്ട്. ഇതാ അവിടെ അവര്. ഇതേതത് ദൈവേ, ഹലോ, രാജപാളയല്ലേ അത്? നായിൻ്റെ മക്കൾ അപ്പുറത്തേക്കൂടെ ഓടി വരാനാ, അപ്പുറത്തേക്കൂടെ ഓടി വരാനാ. മതിൽമല്ല. എന്റെ ഗൈസ്, എന്റെ മോനെ. ഓ, അപ്പുറത്തേക്കൂടെ ഓടി വരാനാ ഗൈസ്. ഓ, അവര് എന്തിനാണ് ഓടിയെന്നറിയോ? ആ ചേട്ടാ കഴിഞ്ഞോട്ടാ. ഉവ്വാ. ഏ ആ എന്റെ മാതാവേ. മാതാവാണോ? അല്ല, ഏപ്രാസമ്യ, അൽഫോൺസമ്യ, ആരായാലും എൻ്റെ അമ്മേ. അമ്മി, ഒരു രക്ഷയില്ലാട്ടാ. ഇവിടെ കിടക്കാൻ കുറച്ച് തരാം. എൻ്റെ അമ്മീ. ആ രണ്ട് രാജപാളയം പണി പറ്റിച്ചാനാട്ടാ. ഓ, ആ രണ്ട് രാജപാളയം പുതിയതവിടെ. രാജപാളയം തന്നെയല്ലേ, നിങ്ങൾ കണ്ടില്ലേ? ഓ, സത്യക്രിസ്ത്യാനിയായിട്ട് മാതാവാണ് ഹൈപ്രാസമ്യാണോ അൽഫോൺസമ്മയാണോന്ന് തിരിച്ചറിയില്ലല്ലോ. ക്ഷമിക്ക് കർത്താവേ. ഓ എൻ്റെ അമ്മീ, അതൊരൊന്നൊന്നര സ്പ്രിൻ്റ് ആയിരുന്നു കേട്ടോ. ഓ, തൊണ്ട പറ്റി, തൊണ്ട പറ്റി. ഈ സൈക്കിളിൽ വാട്ടർ ബോട്ടിൽ വയ്ക്കാൻ പറ്റില്ല. എൻ്റെ ഹൈഡ്രേഷൻ പാക്കാണെങ്കിൽ കാണാനുമില്ല. കുറേ നാളായില്ലേ ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ട്. അതുകൊണ്ട് എൻ്റെ അമ്മോ അടിപൊളി സെറ്റ്. വണ്ടി ഒരു രക്ഷയില്ലാട്ടാ. റോട്ടിലായാലും ഇതിലായാലും MTB ആണെങ്കിൽ പറഞ്ഞിട്ട് ഇളകി ഇളകിയിരിക്കും. ഇതൊരു സാധനം അറിയണില്ല. ബൈക്കിൽ കുറച്ചുകൂടി കൺട്രോൾ ഉണ്ടായാൽ മതി കേട്ടാ. എനിക്കൊരു ഓട്ടോണിയും സെയിം റൂട്ട് തന്നെ പോകണം. ഗൈസ്, സാധാരണ ഞാൻ ഒറ്റ റണ്ണ ഉണ്ടാവുള്ളൂ കേട്ടോ, ഒറ്റ റൈഡ് ഉണ്ടാവുള്ളൂ. സിംഗിൾ ഇതിൽ തീർക്കും. നമ്മുടെ പുതിയ ബൈക്ക് ആയതുകൊണ്ടും ഇത് വീണ്ടും പോകുന്നത് വർത്തിറ്റ് ആയതുകൊണ്ടും പുതിയ വഴി അൺലോക്ക് ആയതുകൊണ്ടും ഞാൻ ഇതിനോട് ഇത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടും നമ്മുടെ second run. Yo, let's go guys. Cutting ഇല്ലാതെ ഫുള്ള് റൂട്ട് ഈ റോഡ് വരെ എത്തണത് കാട്ടി തരാം കേട്ടോ. നമ്മൾ ശരിക്കും ഒരു സർക്കിൾ എടുത്തിട്ടാണ് വരണേ. എനിക്കറിയില്ല എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കണം ട്രയല്. ഞാൻ പുതിയത് കണ്ടുപിടിച്ച ട്രയല് നോക്കാട്ടോ. നമുക്ക് ഒറ്റ സിംഗിൾ ഫുട്ടേജിൽ ഞാൻ കാട്ടിത്തരാം. ഞാൻ Strava ഇടാൻ വേണമെങ്കിൽ അപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാലോ. Okay, let's go guys. ഭാഗ്യം പൊങ്ങിയില്ല, കുഴപ്പമില്ല. Strava എൻ്റെ കയ്യിൽ ലോഡാവണില്ല. സമയം 8:52. 8:52 നമ്മളിവിടുന്ന് ട്രയൽ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. സോ ഇവിടെ നിന്നാണ് ട്രയൽ സ്റ്റാർട്ട് ചെയ്യണത്. ഇനി ഇവിടുന്ന് ഫുള്ള് നമ്മുടെ ഫുള്ള് ഇതായിരിക്കും കേട്ടോ. സോ 8:52 സ്റ്റാർട്ട് ചെയ്തു. എത്ര സമയമുണ്ട് നോക്കി നോക്കാം. എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കാനുള്ള വകുപ്പ് എൻ്റെ കയ്യിലില്ല. Strava അങ്ങനെ ഉപയോഗിക്കാതെ കാരണേ അത് ഡൗൺലോഡ് ചെയ്യണം. ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊന്നും റേഞ്ചും ഉണ്ടാവാറില്ല സാധാരണ. ഇവിടെ റേഞ്ചും ഇല്ല ആസ് യൂഷ്വൽ. സോ നമുക്ക് പയ്യെ ക്ലൈംബ് കയറി നമുക്ക് പോവാട്ടാ. ഇന്നത്തെ വർക്കൗട്ട് കാർഡിയോ ആണ്. ജിമ്മിൽ പോണ്ടെന്ന് ചെന്നിട്ട് ഒറ്റ ഉറക്കാണ്. ഉറങ്ങാനും പറ്റില്ല. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. ഏത് വീഡിയോ ആണെന്നറിയാം നമുക്ക്? നമ്മുടെ PPF ഒട്ടിക്കണത്. PPF ഒട്ടിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യണം. സോ ക്ലൈംബ് കഴിഞ്ഞു. ഇനി ബ്രീത്ത് കൺട്രോൾ ചെയ്യുക. ഇവിടെ നിന്ന് അങ്ങോട്ട് ഡ്രോപ്പ് ഇൻ ചെയ്യണം കേട്ടോ. സോ രാജപാളയല്ല, രാജപാളയത്തിൻ്റെ വഴിയല്ല, അത് ശരിക്കും കടിച്ച് കീറാൻ വന്നാണ് കേട്ടോ. കാരണം ആ സാധനം നേരെ ഇങ്ങോട്ടേക്ക് ഓടിയേ, എവിടേക്ക്? നമ്മുടെ അടുത്തേക്ക് ഓടി വന്നേട്ടാ. So first climb.
ഹായ് വീണ്ടും. സോ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടാ. രണ്ട് റൂട്ടുണ്ട്. ഇത് ഞാൻ പക്ക ഒരു വഴി വന്നതാ. രാജപാളയം ആ പട്ടിയുടെ മുന്നിലേക്ക് ചാടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ പോയാൽ രാജപാളയം വഴിയും പോവാം. എത്ര മിനിറ്റായി നോക്കാട്ടോ. കൃത്യ റോഡ് എത്തിക്കോട്ടെ. യെസ്, എത്ര മിനിറ്റ് സന്തോഷത്തിനാണ്? 56, 52, 53, 54, 55, 56. വെറും 5 മിനിറ്റ് ഗൈസ്. പക്ഷേ രസമായിരുന്നു കേട്ടോ.
ചേട്ടൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് ഒല്ലൂര്. നിങ്ങളെല്ലാവരും വീഡിയോ കാണാറുണ്ടോ?
ചേട്ടല്ലേ മറ്റേ കാശ്മീർ പോയിട്ട് മറ്റേ സാധനങ്ങളൊക്കെ തന്നു?
അതെ, മറ്റേ സാധനങ്ങളൊക്കെ തിന്നതാ. സൈക്കിൾ ഓട്ടിയതൊന്നും കണ്ടില്ലേ?
ആ, അത് കണ്ടു.
ഇത് ഹായ് പറഞ്ഞോണേ.
Hi hi.
Okay പോട്ടെ, കാണാം.
Okay ഓക്കെ.
വെള്ളിയാഴ്ച വീഡിയോയിൽ വരും കേട്ടോ.
ആ
ബൈ. അവരുടെ കയ്യിൽ ഫോണില്ല, എൻ്റെ ഫോണിൽ ഫോട്ടോ എടുക്കാൻ അതിനുള്ള ആരോഗ്യം എനിക്കിപ്പില്ല. സോ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവരെ.
സൈക്കിളിലൊക്കെ.
അതെ, എന്താ പേര്?
ഇമ്മാനുവൽ.
ഹിമാനുവൽ ജോയൽ. വീഡിയോയിൽ ഹായ് പറഞ്ഞു.
ഹായ്.
ഹായ്. നീ കാണാറുണ്ടോ? ഇല്ലല്ലോ. ആ നീ കാണാം, നിന്നെ വീഡിയോയിൽ കാട്ടില്ല, ഞാൻ കട്ട് ചെയ്ത് കളയും. നാളെ തൊട്ട് കാണോ വീഡിയോ?
ആ, എങ്ങോട്ടാ പോണേ?
അപ്പം ഹായ് പറഞ്ഞു.
ഹായ്.
ചേട്ടൻ പുതിയ സൈക്കിൾ വാങ്ങി.
ഇതാ.
യെസ്, ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ ശരി.
ഓക്കെ പോട്ടെ, ബൈ. Next subscriber meetup.
സോ ഗൈസ്, അപ്പോൾ അത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബൈക്ക് അങ്ങനെ ഒഫീഷ്യലി ടെസ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ താഴെ കണ്ട, ഇതിനാണ് ഞാൻ ഈ PPF ഉണ്ടല്ലോ, ഈ റഗഡ് സാധനം ഇവിടെ ഒട്ടിച്ചത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ബ്രഷ് കൊണ്ട് ഉരച്ച് ഇവിടെയും ഒട്ടിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അത് ആ എക്സ്ട്രാ വരണത് ഇവിടേക്കും ഇവിടേക്കൊക്കെ ആയിട്ടുണ്ട് ഈ സാധനം. സോ ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഈ റഗഡായിട്ടുള്ള സാധനം ഒട്ടിച്ചത്. ഇതിൻ്റെ അടിയിലും അത്യാവശ്യത്തിന് ചെളിയായിട്ടുണ്ട്. ഫോർക്ക് കഴുകണം. എനിക്ക് ഈ ഫോർക്ക് മാത്രമേ എനിക്ക് പേടിയുള്ളൂ കേട്ടോ, വേറെ ഒന്നൊരു പേടിയും കാര്യങ്ങളും ഇല്ല. ഈ ഭാഗം ദേ ഇവിടെയും ചെളി ഞാൻ PPF ഒട്ടിച്ചിട്ട് അത് റെഡിയാക്കിയിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ ബൈക്കിൻ്റെ വിശേഷങ്ങൾ. ഇതെന്തിട്ടായിരുന്നു, ഞാൻ ചെളി തെറിച്ചിട്ട് അതിൻ്റെ മേലെ കയറി ഇരുന്നതാണ് കേട്ടോ. സോ കയ്യോടെ തന്നെ കഴുകണം, കാരണം കാശ് കുറേ ചിലവാക്കിയിട്ടുള്ള വണ്ടിയാണ് guys. So stay tune guys. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമുക്ക് നമ്മുടെ ജൂണോനെയും കൊണ്ട് പോയിട്ട് രാജപാളയത്തിൻ്റെ അടുത്ത് നമുക്ക് പ്രതികാരം വീട്ടണം ഗൈസ്. എൻ്റെ അടപ്പ് തെറിച്ചു വിട്ടാ സാധനം. ഞാൻ ശരിക്കും ആ നമ്മുടെ അടുത്ത് വന്ന് കുരച്ചിട്ട് അത് ഓപ്പൺ ഗേറ്റോ തുറന്ന് കിടക്കുന്ന ആ വഴി കൂടെ ഇങ്ങനെ കറങ്ങി ഓടി വരാനാണ് വിചാരിച്ചത്. ഞാൻ ജീവനും കൊണ്ട് ഓടി. അതുകൊണ്ടാണ് രണ്ടാമത്തെ വട്ടം നമ്മൾ ആദ്യത്തെ റൂട്ട് പോകാണ്ടിരുന്നത് കേട്ടോ. ഒരു you turn പോലെ ഇങ്ങനെ എടുത്ത് വന്നത് ഒരു 5 മിനിറ്റിൻ്റെ ഒരു ട്രയൽ സെക്ഷൻ നമ്മൾ ചെയ്തത്. സോ സ്റ്റേ ട്യൂൺഡ്. അടുത്തൊരു കിട്ടിയാൽ നമ്മൾ വ്ളോഗായിട്ട് കാണാം. നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. ഞാൻ എൻജോയ് ചെയ്തു, നിങ്ങൾ എൻജോയ് ചെയ്തു താഴെ കമൻറ്റ്. അടുത്ത വ്ളോഗിൽ കാണാം. Till then bye.